നമസ്കാരം. സ്ത്രീകളെയും കുഞ്ഞു കുട്ടികളെയും ഒക്കെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയതൊക്കെ സിനിമകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. പല സൈക്കോ കഥാപാത്രങ്ങളിലൂടെയും ഇത്തരം വിഷയങ്ങൾ പ്രത്യക്ഷപ്പെടാറുള്ളതാണ്. രാക്ഷസൻ പോലുള്ള സിനിമകളൊക്കെ കൃത്യമായി ഇത്തരം സംഭവങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട്. അത് സിനിമയിലല്ലേ എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ സിനിമയെയും വെല്ലുന്ന ഇത്തരം സംഭവങ്ങളുണ്ട്. ലോകത്തെ നടുക്കിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടികളുടെയും യുവതികളുടെയും മൃതദേഹങ്ങൾ പുറംലോകം അറിയാതിരിക്കാൻ കത്തിക്കുകയും കുഴിച്ചു മൂടുകയും ചെയ്തെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണിപ്പോൾ പുറത്തുവരുന്നത്. ശുചീകരണ തൊഴിലാളിയാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. 1998-നും 2014-നും ഇടയിൽ ധർമ്മസ്ഥലയിലും സമീപ പ്രദേശങ്ങളിലും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സ്കൂൾ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ നിരവധി സ്ത്രീകളുടെ മൃതദേഹങ്ങളാണ് താൻ കത്തിച്ചതെന്നാണ് ഇയാൾ പറയുന്നത്. ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിക്ക് കീഴിലാണ് ഇയാൾ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നത്. കുറ്റബോധം തോന്നുകയും ഇരകൾക്ക് നീതി കിട്ടണമെന്ന ആഗ്രഹത്തിലുമാണ് ഒരു പതിറ്റാണ്ടിനു ശേഷം ഇയാൾ പോലീസിനെ സമീപിച്ചത്. വെളിപ്പെടുത്തലിന് ശേഷം തനിക്കും കുടുംബത്തിനും സംരക്ഷണം ഒരുക്കണമെന്നും ഇയാൾ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ തന്റെ സൂപ്പർവൈസറാണ് ഉത്തരവിട്ടിരുന്നത്. പോലീസിൽ പറയുമെന്ന് പറഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തുവെന്നും ഇയാൾ പറയുന്നു. കോടതിയിൽ നിന്ന് ആവശ്യമായ അനുമതി നേടിയ ശേഷം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കൃത്യം ചെയ്ത ശുചീകരണ തൊഴിലാളിയുടെ പേരും മറ്റു വിവരങ്ങളും പുറത്തുവിടാൻ അധികൃതർ തയ്യാറാകുന്നില്ല. അതേസമയം 11 വർഷം മുൻപ് താൻ കുടുംബത്തോടൊപ്പം ധർമ്മസ്ഥല വിട്ട് ഒളിവിൽ പോവുകയായിരുന്നുവെന്നും താനും കുടുംബവും കൊല്ലപ്പെടുമെന്ന ഭയം ദിവസവും വേട്ടയാടപ്പെടുന്നുണ്ടെന്നും ഇയാൾ പറയുന്നു. യൂണിഫോമും ബാഗും ഉൾപ്പെടെയാണ് സ്കൂൾ വിദ്യാർത്ഥിനിയുടെ മൃതദേഹം കത്തിച്ചത്. വസ്ത്രം ധരിക്കാത്ത സ്ത്രീകളുടെ മൃതദേഹങ്ങളാണ് കണ്ടിരുന്നത്. ആത്മഹത്യയോ മുങ്ങിമരണമോ ആയിരിക്കുമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ ചില മൃതദേഹങ്ങളിൽ ലൈംഗിക അതിക്രമം നടന്നതിന്റെ പാടുകളും മറ്റും കണ്ടു തുടങ്ങിയതോടെയാണ് സംശയം തോന്നിയതെന്നും ഇയാൾ വെളിപ്പെടുത്തുന്നു. ഒരു സംഭവം എന്നെ എന്നേക്കുമായി വേട്ടയാടുന്നു. 2010-ൽ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിൽ നിന്ന് ഏകദേശം 500 മീറ്റർ അകലെ 12-നും 15-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ചിരുന്നു. അവളുടെ പാവാടയും അടിവസ്ത്രവും മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല. ലൈംഗികാതിക്രമം നടന്നതിന്റെയും കഴുത്തു ഞെരിച്ചതിന്റെയും അടയാളങ്ങൾ ശരീരത്തിൽ ഉണ്ടായിരുന്നു. ഒരു കുഴി കുഴിച്ച് സ്കൂൾ വിദ്യാർത്ഥിയുടെ മൃതദേഹം സ്കൂൾ ബാഗിനൊപ്പം കത്തിക്കാൻ നിർബന്ധിതനായി എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇയാൾ നടത്തിയിരിക്കുന്നത്. Web desk Tatwamayi TV.